പറയാനുള്ളത് എന്താ വെച്ചാല്, ഞങ്ങള് മലപ്പുറം valanchery കുളമംഗലം ഭാഗത്ത് ഞങ്ങൾ കരേക്കാട് ഭാഗത്ത് നിന്ന്
ഹക്കീമേ.
ഓനക്ക് വേണ്ടെങ്കിൽ ജിബിൽക്കുള്ള പറഞ്ഞെടുത്ത.
രോഗിനെ പൊളിച്ച് 4 മണിക്ക് ഞങ്ങൾ പോവാണ്. 4 മണിക്ക് പോകുമ്പോഴാണ് ഈ വണ്ടി ഇവിടെ കുടുങ്ങിയത്. എന്തൊക്കെ ചെയ്ത് ആ രോഗിയായിട്ട് പോകുമ്പോൾ വണ്ടി കുടുങ്ങുമ്പോൾ അവസ്ഥ. എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് എടങ്ങറായി ചളി കൂടി കയറ്റി കൊണ്ടുപോയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ആള് ഞങ്ങൾക്ക് കിട്ടിയ കിട്ടില്ലെന്നല്ല, ഇത് ഇനി മേലാക്കെ ഈ തമ്മായിട്ട് ഒരു നാട്ടിലും പാടില്ല.
valanchery തിണ്ടലത്ത് കാർ ചെളിയിൽ കുടുങ്ങി രോഗി മരിച്ചു. നെഞ്ചുവേദന വന്ന രോഗിയുമായി പോയ കാറാണ് മഴയെ തുടർന്ന് KNRCയുടെ മണ്ണെടുപ്പ് മൂലം ചെളി നിറഞ്ഞ പാതയിൽ കുടുങ്ങിയത്. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വടക്കുംപുറം കുന്നിടിച്ച് മണ്ണെടുക്കുന്ന സ്ഥലമാണ് മഴയിൽ ചെളിക്കുളമായത്. കരേക്കാട് റോഡിലേക്ക് ഒഴുകിയ മണ്ണിൽ കുടുങ്ങിയാണ് കാർ നിന്നത്. കാറിൽ നെഞ്ചുവേദന അനുഭവപ്പെട്ട രോഗിയുമായി തിങ്കളാഴ്ച പുലർച്ചെ 4 മണിയോടെ ആശുപത്രിയിലേക്ക് പോകും വഴിയായിരുന്നു വാഹനം ചെളിയിൽ കുടുങ്ങിയത്. ഏറെ നേരമാണ് വാഹനം ഇവിടെ കിടന്നത്. ഇതോടെ കാറിലുണ്ടായിരുന്ന രോഗിയായ കരേക്കാട് സ്വദേശി ലാലി എന്ന സൈതാലി ചികിത്സ ലഭിക്കാത്തതിനാൽ മരണപ്പെടുകയായിരുന്നു. സംഭവമറിഞ്ഞെത്തിയ നാട്ടുകാർ ചേർന്ന് വാഹനത്തിൽ നിന്നും ലാലിയെ പുറത്തെടുത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
എല്ലാവരും കൂടെ പറയണേ, ഇവർ എവിടെ വരണേ അവിടെ സ്റ്റേ ചെയ്യണം. ഇത് അതിലൊരു മാറ്റമില്ല. ഞങ്ങളിത് ഒരിക്കൽ ഇവിടുത്തെ നാട്ടുകാർ ഞാൻ ഇപ്പൊ ഒരു 5 കിലോമീറ്റർ അപ്പുറമാണ്. ഇവിടുത്തെ നാട്ടുകാർ ഇത് സ്റ്റേ കൊടുക്കുന്നതാണ്. അപ്പൊ ഇവിടുത്തെ പണത്തിന്റെ മേലെ എല്ലാ ഉദ്ദേശന്മാരും ഒതുങ്ങി കിടക്കുകയാണ്. പണമല്ല വേണ്ടത്, ഒരു മനുഷ്യന്റെ ബുദ്ധിമുട്ടെന്താന്ന് മനസ്സിലാക്കാൻ ആദ്യം.
പ്രിയമുള്ളവരെ, നമ്മളെ ജനാധിപത്യ രാജ്യമായിട്ടുള്ള നമ്മുടെ ഇന്ത്യയിൽ പച്ചയായിട്ടുള്ള ഒരു നിയമ ലംഘനമാണ് നമുക്കിവിടെ നമ്മളെ മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്താ ബാക്കിലേക്ക്?
നിങ്ങൾക്കറിയാം, നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ഒരു ജനങ്ങള് ഒരു 5 സെന്റ് ഭൂമി നികത്തിയിട്ട് അതിന് വീടിൽ അവരെ ഒരു ഭവനമെന്ന സ്വപ്നം പൂവണിയിക്കാൻ വേണ്ടിയിട്ട് ഒരു 5 സെന്റ് നിലം നികത്താൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഇവിടെ ഉള്ള നിയമങ്ങളും അതിനുള്ള തടസ്സങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ ഈ ഒരു കമ്പനി നിങ്ങൾക്കറിയാം, വികസനം നമ്മളെ നാട്ടിന് എന്തായാലും ആവശ്യമാണ്. പക്ഷെ ആ വികസനം ഇവിടെയുള്ള ജനങ്ങൾക്ക് അവരുടെ ജീവനും മറ്റും ഭീഷണിയാവുന്ന രീതിയിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തുള്ള ആളുകൾ എന്തെല്ലാം രീതിയിൽ പരാതി കാര്യങ്ങളൊന്നും കൊടുത്തിട്ടൊന്നും ഇവിടെ ഇതിനൊന്നും ഈ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഒരു വിധ നിലപാടുകളും അവർ സ്വീകരിച്ചിട്ടില്ല. നിങ്ങൾക്കറിയാം, ഈ സാഹചര്യത്തിൽ ഇപ്പൊ ഈ കുന്നിന്റെ മോൾക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ നിലമ്പൂർ ഭാഗത്തൊക്കെ കഴിഞ്ഞ പിന്നെ പ്രളയം ഉണ്ടായപ്പോ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ട് പിന്നെ അനവധി ജീവനുകൾ നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇന്ന് ഉണ്ടായത് എന്താ പറഞ്ഞാൽ, ഈ മഴക്കാലത്ത് ഇവർ ഈ മഴക്കാലത്തിന് മുന്നോടിയായിട്ട് ഇവിടെ ചെയ്യേണ്ടതായിട്ടുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിച്ചിട്ടില്ല. ഇന്ന് കരേക്കാട് ഭാഗത്തു നിന്നുള്ള ഒരു രോഗിയുമായിട്ട് പോകുമ്പോൾ അയാൾക്ക് നെഞ്ചുവേദന ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു.
ഈ ഭാഗത്ത് വെച്ചിട്ട് ഈ മണ്ണ് റോഡിൽ അടിഞ്ഞുകൂടിയിൽ അവരെ കാറ് അകപ്പെട്ടു. രോഗി ഏകദേശം ഒരു അരമണിക്കൂറോളം ഈ വണ്ടിയിൽ കിടന്നിട്ട് അപ്പുറത്തെ സൈഡിൽ നിന്ന് വേറൊരു വണ്ടി വന്നിട്ട് അതിലാണ് അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ആ ഹോസ്പിറ്റലിൽ എത്തിച്ച് ഡോക്ടർമാരെ എല്ലാവരും പറഞ്ഞു, ഇത്രയും നിങ്ങൾക്കറിയാം, ഒരു അരമണിക്കൂറോളം അവർ ആ ഹോസ്പിറ്റലിൽ മുന്നേ എത്തിയിരുന്നുണ്ടെങ്കിൽ ആ ജീവൻ നമുക്ക് രക്ഷപ്പെടുത്തായിരുന്നു.
സ്കൂൾ പോകാൻ പറ്റുന്നില്ല. ഇവിടെ ഫുള്ള് ചാല. ഇവിടെ ഇന്നാൾ പറഞ്ഞു ഇവിടെ മണ്ണ് ഇതാക്കരുതെന്ന്, മാന്തരുതെന്ന് എത്ര വട്ടം പറഞ്ഞു. എന്നിട്ട് ഇവര് ഇവിടെ ഇങ്ങനെ ആക്കി വെച്ചാൽ ഞങ്ങൾക്കൂടെ മറച്ചേക്ക് പോകാൻ പറ്റുന്നില്ല.
ഇത്തരത്തിൽ നിരവധി വാഹനങ്ങളാണ് പാതയിൽ കുടുങ്ങിയത്. ചില ബൈക്ക് യാത്രക്കാർ തെന്നി വീഴുകയും ചെയ്തു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും സംഭവസ്ഥലത്ത് പോലീസ് എത്താത്തത് പ്രതിഷേധത്തിനിടയാക്കി. അതേസമയം യാതൊരു മുൻകരുതലുമില്ലാതെയാണ് പ്രദേശത്ത് മണ്ണെടുപ്പ് നടത്തിയതെന്നാണ് ആക്ഷേപം. News bureau, Valanchery.
15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.